നിന്നെ എല്ലാ വഞ്ചനയും
നിന്നെക്കുറിച്ചുള്ള എല്ലാ ഭയത്തെയും ഉപേക്ഷിക്കും.
നിന്നെക്കുറിച്ചുള്ള എല്ലാ ഭയത്തെയും ഉപേക്ഷിക്കും.
ഐവാനേവലായ ഞാൻ മിശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ പ്രവാചകന്മാർ, സ്ലീഹന്മാർ, പിതാക്കന്മാർ എന്നിവരിൽ കൂടെ ദൈവികമായി ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ഐവാനേവനായ ഞാൻ മിശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ പ്രവാചകന്മാർ, ശ്ലീഹന്മാർ, പിതാക്കന്മാർ എന്നിവരിൽ കൂടെ ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങളിലും പൂർണ്ണമായി വിശ്വസിക്കുന്നു.
മാമോദീസ സ്വീകരിക്കുന്ന ഐവാനേവലായ ഞാൻ മിശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ പ്രവാചകന്മാർ, സ്ലീഹന്മാർ, പിതാക്കന്മാർ എന്നിവരിൽ കൂടെ ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
മാമോദിസ സ്വീകരിക്കുന്ന ഐവാനേവനായ ഞാൻ മിശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ പ്രവാചകന്മാർ, ശ്ലീഹന്മാർ, പിതാക്കന്മാർ എന്നിവരിൽ കൂടെ ദൈവികമായി നീ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല ഉപദേശങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ എളിയ മാധ്യസ്ഥ മൂലം ഈ വെള്ളം ആധ്യാത്മികമായ ഉദരവും അനശ്വരതയെ വാർക്കുന്ന മൂശയുമായി തീരുവാൻ നിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും വ്യാപാരവും ഇതിൽ കലർത്തണമേ. ഇതിൽ സ്നാനപ്പെടുന്ന നിന്റെ ഈ മകനെ നിന്റെ പ്രീതിയാലും നിന്റെ ഏകപുത്രന്റെ മനുഷ്യ സ്നേഹത്താലും പരിശുദ്ധാത്മാവിന്റെ പാപബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായി തീരുവാൻ കൃപ നൽകണമേ. ആ.
ആമേൻ. കേൾപ്പിൻ ജാതികളെല്ലാമേ ഹല്ലേലൂയ. ഞാൻ സ്നാനം നൽകാൻ മിശിഹാ
സ്വസ്നാനത്താലതും പരിപാവനമാക്കി നീരിൽ നിന്നും
പരിപാവനമാക്കി നീരിൽ നിന്നും തീരത്തേറുമ്പോൾ മാനിച്ചൊരുപോൽ
അവനിയും അമ്പരവും
പകലോ പനിമതികൾ കൂപ്പി മുകിലുകൾ സ്തുതി പാടി അവനി ശുദ്ധീകരണാർത്ഥം വെള്ളത്തെ വാഴ്ത്തി.
പനിമതികൾ കൂപ്പി മുകിലുകൾ സ്തുതി പാടി അവനെ ശുദ്ധീകരണാർത്ഥം വെള്ളത്തെ വാഴ്ത്തി. ഹാലേലൂയ, യോ ഹാലേലൂയ.
ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ.
ബാറയ്ക്കുമോ.
മാമോദീസ തൊട്ടി തുറന്നിടുന്ന ആചാര്യൻ വാനിൽ ഏറെ ദൂതന്മാർ കൂറുന്ന ആശ്ചര്യം മൺമയനഗ്നി ജ്വാലോവരി നിൽപ്പോന്നാവാനം ചെയ്യുന്നോറുകായി അവനോ സത്വരമുത്തരമായിഷ്ടം നിറവേറ്റി പാപത്തിൻ മോചനമേകാൻ പാവനമാക്കുന്നു. ഹല്ലേലൂയ. സ്നാനസലിലത്തെ മിൻവോലം മാതാമിൽ വോലം ഉൽമീനാമീൻ കുറിയേ ലായിസോൻ.
എന്തെന്നാൽ നീ രക്ഷിക്കുന്നവനും നിർമ്മലമാക്കുന്നവനും സകല നന്മകളും പ്രദാനം ചെയ്യുന്നവനുമാകുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ആമീൻ.
കർത്താവേ, കൃപാകടാക്ഷമുണ്ടായി ഈ വെള്ളത്തെ ശുദ്ധീകരിക്കണമേ.
കുറിയേ ലായിസോൻ.
കുറി ലായിസോ.
കുറിയേ ലായിസോൻ.
കർത്താവേ, നിന്റെ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ട സഭയും അജഗണവും യോർദാൻ നദീ പ്രവാഹത്തിനരികെ നിന്നുകൊണ്ട് നിന്നോട് അപേക്ഷിക്കുന്നു. നീ മുഖേന നിന്നോടുകൂടെ നിന്റെ പിതാവിനോടും അനുതാപപൂർവം അപേക്ഷിക്കുന്നു.
സർവശക്തിയുള്ള പിതാവായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ബലഹീനരും പാപികളുമായ ദാസരായി ഞങ്ങൾ നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സകലത്തെ കുറിച്ചും സകലത്തിനു വേണ്ടിയും കാരുണ്യവാനായ നിന്നെ സ്തോത്രം ചെയ്യുന്നു.
ബറക്കുമോർ വാത്സല്യമുള്ളവരെയും ജീവപ്രദനായ പരിശുദ്ധ റൂഹാ സ്വർഗീയമായ ഉന്നതങ്ങളിൽ നിന്ന് പ്രതാപത്തോടെ ഇറങ്ങി മാമോദീസായുടെ വെള്ളത്തിന്മേൽ ആവസിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്ന ഈ സമയം എത്ര സംഭ്രമജനകമാകുന്നു. നിങ്ങൾ ശാന്തതയോടും ഭയഭക്തിയോടും നിന്ന് പ്രാർത്ഥിപ്പീൻ.
ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സംപ്രീതിയും ഉണ്ടാകണമേ.
കർത്താവേ, എന്നോട് ഉത്തരമരുളേണമേ. കർത്താവേ, എന്നോട് ഉത്തരമരുളേണമേ. കർത്താവേ, എന്നോട് ഉത്തരമരുളി ദയ തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കുറിയേലായിസോൻ, ലായിസോൻ, കുറിയേലായിസോൻ.
സർവാധിപതിയായ ദൈവമായ കർത്താവേ, നിന്റെ ആശ്വാസത്തിന്റെ ജലവും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും നിന്റെ ഏകപുത്രന്റെ മരണത്തെയും ഉയർപ്പിനെയും ദൃഷ്ടാന്തീകരിക്കുന്ന ജലവും ശുദ്ധീകരണത്തിന്റെ ജലവുമാക്കി തീർക്കണമേ.
ആമേൻ.
വീണ്ടും ജനനത്തിനുള്ള സ്നാനവും പുത്രസ്വീകാര്യത്തിന് നൽവരവും നാശമില്ലായ്മയുടെ വസ്ത്രവും പരിശുദ്ധാത്മാവിന്റെ നവീകരണവുമാക്കി തീർക്കണമേ.
ആമേൻ.
വെള്ളം നിന്നെ കണ്ടു കർത്താവേ, വെള്ളം നിന്നെ കണ്ടു ഭയപ്പെട്ടു.
ഹല്ലേലൂയ.
കർത്താവിന്റെ ശബ്ദം വെള്ളത്തിന്മീതെ മഹത്വമുള്ള ദൈവം മുഴക്കി. കർത്താവ് പെരുവെള്ളത്തിന്മീതെ.
ഹല്ലേലൂയ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഇതിനാൽ പഴയ മനുഷ്യൻ നവീകരിക്കപ്പെടുവാൻ മാമോദീസായുടെ വെള്ളത്തിൽ നിത്യജീവനായി ഞങ്ങൾ വിശുദ്ധ മൂറോനൊഴിക്കുന്നു.
ബാറക്കുമോ.
ഭസ്മോ ദാവോ
ആമേൻ.
ഉദാബറോ
ആമേൻ.
വദ്രോഹായ കാദീശോലഹായ ദലവോലവൽമീ.
ആമേൻ.
ഈ ദാസൻ ശ്രേഷ്ഠനായി തീരണമേ. നീ ഫലമേൽപ്പിച്ച ദിവ്യ നൽവരങ്ങൾ ഈ ദാസൻ സംരക്ഷിക്കുവാനിടയാക്കണമേ. ഞങ്ങളെയും ഈ ഞങ്ങളീ മകനും നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ആമേൻ.
എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനുമുണ്ടായിരിക്കട്ടെ.
വീണ്ടും ജനനത്താൽ നിത്യജീവൻ പ്രാപിക്കുന്നതിനുള്ള ദിവ്യസ്നാന ജലമായി തീരുന്നതിന് വേണ്ടി ഈ വെള്ളം ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറക്കുമോ.
ഭസ്മോദാവോ
ആമേൻ.
ഉദാബറോ വദ്രോഹായ കാദീശോലഹായ ദലവോലവൽമീ.
ആമേൻ. ആമേൻ.
ജീവന്റെയും പാപമോചനത്തിന്റെയും പ്രത്യാശയിൽ ഐവാനേവൾ നിത്യജീവനായി മാമോദീസ മുക്കപ്പെടുന്നു.
ബാറക്കുമോ.
ഭസ്മോദാവോ
ആമേൻ. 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 പാവനയാം സഭയെ ചിറകിൽ
മുന്നേ കണ്ടു ഇപ്പോൾ സ്നാനം പ്രാപിച്ചൊരു കുഞ്ഞാടിനെ ഈ പാവന തൈലത്താൽ ശാൽമജനെ പറുദീ
വെണ്മസമം നിൻ വസനം മിന്നുന്നു യോർദാൻ നദിയേക്കാൾ രമ്യം നിൻ കാന്തി പ്രതി ശൈലാദം രുചിനോ കാഞ്ഞഫലം സാമോദം വയ്ക്കുന്നീ നാൾ നിന്നാവിൽ.
പർദീസ പർദീസ പർദീസായിൽ വെച്ച് ആലോചിച്ച് നോക്കാതിരുന്ന ഫലം ഇന്നിതാ സന്തോഷപൂർവ്വം നിന്റെ നാവിൽ വയ്ക്കപ്പെടുന്നു.
നീ.
നീ ധരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്നെ പൂർണ്ണനാക്കുകയും ഉപദ്രവങ്ങളിൽ നിന്ന് നിന്നെ വിടുവിക്കുകയും ചെയ്യട്ടെ. നീ സ്വീകരിച്ച മാമോദീസ എന്നേക്കും നിന്നിൽ വസിക്കട്ടെ. എന്നേക്കും നമ്മുടെ ദൈവമായ മിശിഹായുടെ പാപപരിഹാരപ്രദമായ മാമോദീസായിൽ നിന്ന് നീ കൈക്കൊണ്ട വിശുദ്ധ മോറോനോടുകൂടെ പരിശുദ്ധ ത്രിത്വത്തിന് കൃപയ്ക്കും കരുണയ്ക്കും ഞങ്ങൾ നിന്നെ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്തോടുകൂടെ പോവുക. സിംഹാസനത്തിന് മുമ്പാ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരണമേ.
ഞങ്ങളെ സഭയിലേക്ക് സ്വീകരിക്കുകയാണ്. ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ ഈ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അഭിവന്ദ്യ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തായെ പ്രത്യേകം നന്ദിയോടെ കുടുംബത്തിന്റെ പേരിൽ ഓർക്കുകയാണ്.